തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ ആരാധകശ്രദ്ധ നേടിയ താരമാണ് ധനുഷ്. അവസരങ്ങൾക്കും അഭിനയം കൊണ്ടുള്ള പ്രശംസയ്ക്കും പുറമെ അടുത്തിടെ നയൻതാരയുമായി ബന്ധപ്പെട്ട ഒരു കോപ്പിറൈറ്റ് വിവാദത്തെ തുടർന്ന് ധനുഷിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ആകാംക്ഷയും ചർച്ചയും ഉയർന്നിരുന്നു. മൂന്ന് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു രംഗത്തിന് വേണ്ടി പത്ത് കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെ നടൻ ധനുഷിനെതിരെ പ്രതികരണവുമായി മുന്നിൽ വന്നത് നടി നയൻതാരയായിരുന്നു. ഒരു സിനിമയിൽ നായികയായി അഭിനയിച്ച നടിയെ വീണ്ടും തിരഞ്ഞെടുക്കില്ല, ഇതാണ് ധനുഷിന്റെ നിബന്ധനയെന്ന് ഇൻഡസ്ട്രിയിലും റെഡിറ്റ് എന്ന പ്ലാറ്റ്ഫോമിലൂടെയും വ്യക്തമായതാണ്. നായികമാരെ സെലക്ട് ചെയ്യുമ്പോഴും നടന് സ്വന്തം സ്ഥിരമായ മാനദണ്ഡങ്ങളുണ്ടത്രേ. ധനുഷ് നായികമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ചില നിബന്ധനകൾ പാലിക്കുന്നുണ്ടെന്നാണ് ഇൻഡസ്ട്രിയിൽ പൊതുവെയുള്ള ചർച്ച. വെളുത്ത നിറമുള്ള നായികമാർക്ക് മാത്രം മുൻഗണന, മലയാളം, തെലുങ്ക് മേഖലകളിൽ നിന്നുള്ളവരെ കൂടുതലായി തിരഞ്ഞെടുക്കുന്ന, തമിഴിലുള്ള നടിമാരെ പരിഗണിക്കാതിരിക്കുക എന്നീ രീതികൾ നടനുണ്ടത്രേ. ധനുഷിനൊപ്പം ആവർത്തിച്ച് അഭിനയിച്ച ഏക നടിയാണ് നിത്യ മേനോൻ. അതിന് കാരണം അവർ തമ്മിലുള്ള സൗഹൃദമാണെന്നാണ് പറയപ്പെടുന്നത്.